ഇനി നമുക്ക് റിവീൽ ചെയ്യാം ഞങ്ങൾ പോകുന്ന സ്ഥലം വന്നിട്ട്. ഹായ് ഗൈസ്, അപ്പോൾ ദേ അങ്ങനെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ അഞ്ച് മണിക്കാണല്ലോ കിടന്നത്. അത് കഴിഞ്ഞ് ഇന്ന് ശരിക്കും ലേറ്റായി പോയി എഴുന്നേൽക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ശരിക്കും മൂവീസ് ഉള്ള ദിവസമായിരുന്നു, പക്ഷെ എനിക്ക് ഒട്ടും പറ്റണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്താ പറയുക, ഏട്ടനൊറ്റയ്ക്കാട്ടോ പോയത്. അപ്പോൾ ഇപ്പം ഞാൻ എനിക്ക് കുറച്ച് ഐറ്റംസും കൂടെ മേടിക്കാനുണ്ട്. പാക്കിങ് കഴിയാറാകുമ്പോഴാണല്ലോ നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ മിസ്സായിപ്പോയെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇറങ്ങുകയാണ്. പിന്നെ അമ്മയില്ല, അമ്മ പുറത്ത് പോയേക്കാണ്. അപ്പോൾ ഇനി ഞാൻ വേഗം ഓരോരോ കുട്ടി കുട്ടി ഷോപ്പിങ്സ് ഉണ്ട്, അതൊന്ന് തീർത്തിട്ട് വേണം ഓടിപ്പിടിച്ച് വരാനായിട്ട്. ഇപ്പം സമയം വന്നിട്ട് ഒന്നര ആയിട്ടോ. ഇനി വൈകുന്നേരം ഒരു സിക്സ് ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത് എയർപോർട്ടിലേക്ക്. നൈറ്റ്, അതായത് ഏർലി മോർണിംഗ്, നാളെ ഏർലി മോർണിംഗ് ട്വൽവ് ടെന്നിനാണ്. അപ്പോൾ ഇന്നൊരു എയ്റ്റ് ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴേക്കും നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. പക്ഷേ ഞങ്ങൾ അതിന് മുമ്പേ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ വേഗം ഇറങ്ങട്ടെ വീട്ടിൽ നിന്ന്. ഗൈസ്, അപ്പം ഞാനിപ്പോൾ വൃന്ദാവനിൽ വന്നേക്കാം കേട്ടോ ഊണ് കഴിക്കാനായിട്ട്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഊണ് കഴിക്കട്ടെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഫുഡ്. അപ്പോൾ അതേ ഫുഡ് വന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു എന്താ ഫുഡാണ് വൃന്ദാവനിലെ മീൽസും അതുപോലെ തന്നെ താലി മീൽസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആന്ധ്ര മീൽസ്, നമ്മളുടെ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അവിടുത്തെ ആന്ധ്ര മീൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇത് കഴിക്കട്ടെ കേട്ടോ. അപ്പം കറികളെല്ലാം ഞാൻ ഇങ്ങനെ നിരത്തി വെച്ചു. ചപ്പാത്തി കുറച്ച് കഴിച്ചു കേട്ടോ. വൈറ്റ് റൈസാണ് എനിക്കിഷ്ടം ഇവിടുത്തെ, അതുകൊണ്ട് ഞാൻ വൈറ്റ് റൈസ് ആട്ടോ മേടിച്ചത്.
നല്ല അടിപൊളി പായസം കേട്ടോ, പപ്പടമൊക്കെ ഇട്ട് കൂട്ടി. അങ്ങനെ ബില്ലൊക്കെ അടച്ച് ഞാൻ ദേ വീട്ടിലെത്തി കേട്ടോ.
അങ്ങനെ ദേ ഞാൻ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ലേഡീസ് സ്റ്റോഴ്സിൽ കയറാനുണ്ടായിരുന്നു, കുറച്ച് ഐറ്റംസൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ച് കഴിഞ്ഞ് തിരിച്ച് ദേ വീട്ടിലെത്തി. എനിക്കാണെങ്കിൽ നല്ല ഉറക്കക്ഷീണം, കാരണം വെളുപ്പിന് അഞ്ച് മണിക്ക് എഴുന്നേറ്റാണ്. പിന്നെ ഒമ്പതരയൊക്കെ ആയപ്പോഴേക്കും ഞാൻ വീണ്ടും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും കൂടെ ഒന്ന് പാക്ക് ചെയ്യാനുള്ളതൊക്കെ ഒന്നും കൂടെ നോക്കി. അപ്പം എനിക്കാണെങ്കിൽ ഇപ്പം നല്ല ഉറക്കം. ഇപ്പം സമയം വന്നിട്ട് മൂന്ന് മണിയായി. ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ ഇറങ്ങണം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഒരു ഇത്തിരി നേരം ഒരു പവർ നാപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരു റിലാക്സ് ആവും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രെസ്സായി പോകും. എന്നുവെച്ചാൽ ഇങ്ങനെ തലയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഒരു ഇത്തിരി നേരം ഒന്ന് കിടന്നുറങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഇനി ഇറങ്ങാൻ നേരത്ത് കാണാം.
ഹായ് ഗൈസ്, അപ്പോൾ ദേ അങ്ങനെ പോവാനുള്ള ടൈമായി. അവസാന നിമിഷത്തെ ആ ഒരു ഓട്ടപ്പാച്ചിലുണ്ടല്ലോ, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം എടുത്ത് വെച്ചൊന്ന് ഒന്നും കൂടെ റീചെക്ക് ചെയ്യുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ. പിന്നെ ലാസ്റ്റ് എന്താണെങ്കിലും അവിടെ ചെന്നിട്ട് കിട്ടാത്ത സാധനങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും കിട്ടാത്തതൊക്കെ അല്ലെങ്കിൽ എടുക്കാൻ മറന്നതൊക്കെ അവിടെ ചെന്നിട്ട് മേടിക്കാം എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത്. ആറ് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ച സമയം ആറരയായി. അപ്പോൾ ദേ ഞാൻ റെഡിയായി ഇറങ്ങാൻ പോണു. പെട്ടികളൊക്കെ എടുത്ത് വെച്ചു. ഏട്ടനെയും അമ്മേനെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ പെട്ടികളൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വലിയ വലിയ പെട്ടിയും എനിക്കൊരു കുഞ്ഞു പെട്ടി എക്സ്ട്രയും ഏട്ടൻ ദേ ഈ ഒരു ഹാൻഡ് ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും അമ്മയും, അമ്മ ദേ ഡോറൊക്കെ ലോക്ക് ചെയ്ത് ഇറങ്ങാം കേട്ടോ. ഏട്ടനെ അമ്മേനെ മാത്രം ഇതുവരെയായിട്ടും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ കിട്ടാണ്ടായിരുന്നില്ല രണ്ടുപേരെയും.
ഫിഗോ എന്ന വണ്ടിയുടെ ഏറ്റവും വലിയ ഗുണം കണ്ട, നാല് പെട്ടിയാണ് കയറിയേക്കണത്. വിത്ത് അമ്മക്കിരിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഓടിക്കിറങ്ങിയോ. നേരത്തെ വെട്ടമുണ്ടായിരുന്നില്ല, ഇപ്പൊ ഒന്ന് ലൈറ്റ് ഇട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അവിടെ ഭയങ്കര ഭംഗിയാണ്.
ഞങ്ങളിതേ അങ്ങനെ ഇപ്പോൾ എയർപോർട്ടിൻ്റെ അടുത്തായിട്ടുള്ള സൽക്കാരയിൽ കയറാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. ഇവിടെയാണെങ്കിൽ കാർ ഇപ്പം ഇങ്ങോട്ടൊക്കെ പാർക്ക് ചെയ്യണം. ആ ഇപ്പോൾ ഇത് നോക്കിക്കേ, ഇതൊക്കെ നോക്കിയേ, ഫുൾ കാർ പാർക്കിങ്ങാ. ഇവിടെ ഫുഡ് കഴിക്കാനും ഈ ഒരു കഫറ്റേരിയ, ഇവിടെ കുറേ ഷോപ്പുകളുണ്ട്. അവിടേക്ക് ഇടാനായിട്ട് കഴിക്കാനൊക്കെ വരാനായിട്ടുള്ള ഇതുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ സൽക്കാരയിൽ അവർ ഓൾറെഡി എത്തി, അവരകത്തേക്ക് കയറി. ഞങ്ങളിപ്പോൾ അങ്ങോട്ടേക്ക് പോണു. ഇനി ഫുഡ് കഴിച്ച് നമുക്ക് എയർപോർട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ടല്ലോ. ഞാനും ഏട്ടനും ഇന്ന് പിങ്കി പിങ്കാണ്. അപ്പൊ ഞാനും ഏട്ടനും പിങ്ക് പിങ്ക്. അവർ ഓൾറെഡി അകത്തുണ്ട് കേട്ടോ. നോക്കട്ടെ സീറ്റ് കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ.
ഭാഗ്യത്തിന് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നേരെ വന്ന് ഇരുന്ന് പിന്നെ ഓരോരുത്തരുടെ സൂപ്പും അതുപോലെ തന്നെ ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പുട്ടാണ് ഓർഡർ ചെയ്തത്. എനിക്കെന്തോ ഇവിടെ പേഴ്സണലി ഭയങ്കര ഓവർ പ്രൈസ്ഡ് ആയിട്ടാട്ടോ തോന്നിയത്.
അങ്ങനെ ദേ നമ്മൾ പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ ഫുഡൊക്കെ കഴിച്ചിട്ട്. ദേ അവർ മൂന്നുപേരും വരുന്നു. ഇവരെല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യാണ്. നമുക്ക് നയൻ ഓ ക്ലോക്ക്, ഇപ്പം സമയം വന്നിട്ട് എയ്റ്റ് തേർട്ടി കഴിഞ്ഞു. ഇനി നയൻ ഓ ക്ലോക്കിനുള്ളിൽ കയറണം എന്നാണ് അല്ലേ? നയൻ ഓ ക്ലോക്ക് അല്ലേ ചെക്ക് ഇൻ ടൈം?
എന്തോരം മാറ്റങ്ങൾ വന്നല്ലേ ഇപ്പൊ?
ഞങ്ങൾ ദേ അങ്ങനെ എയർപോർട്ട് എത്തി. എന്താമ്മ
കൊറേ മാറ്റങ്ങൾ വന്നല്ലേ ഇപ്പൊ?
മാറ്റങ്ങൾ വന്നാ?
മാറ്റം ഇവിടെ കൂടുതൽ കട വന്നു, ഇഷ്ടംപോലെ കടകളൊന്നുമില്ല.
കടകൾ ഇവിടെ കുറേ വന്നിട്ടുണ്ട്. അപ്പം അത് ഞങ്ങൾ എല്ലാ പെട്ടികളും കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല തിരക്കുണ്ട് ഇന്ന്. പൊതുവേ ഞങ്ങളെപ്പോഴും വരുമ്പോഴേക്ക് ഇത്രയും ക്രൗഡ് കാണാറില്ല കേട്ടോ. ഇന്നാണ് ഭയങ്കര ക്രൗഡ് കണ്ടിട്ടുള്ളത്. നല്ല ക്രൗഡുണ്ട്. അപ്പോൾ ഏട്ടനും അച്ഛനും കൂടെ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ദുബായി പോയപ്പോഴേക്കും നമ്മൾ ഊബറിനാണ് വന്നത്. നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോഴേക്ക്, അതായത് ദുബായിക്ക് പോണ ടൈമിൽ രാവിലെ മൂന്ന് നാല് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ നമുക്ക് ആ ടൈമിൽ നമ്മൾ ടാക്സി വിളിച്ചു. തിരിച്ചിങ്ങോട്ട് നമ്മൾ ഊബറിനാണ് വന്നത്, പോയത് നാട്ടിലേക്ക് വന്നത്. അപ്പോൾ തിരിച്ച് നമ്മൾ കൊച്ചിയിലേക്ക് വീട്ടിലേക്ക് പോയത് ഊബറിനായിരുന്നു. ഈ പ്രാവശ്യം നമ്മളെന്തായാലും ആ ഒരു എമൗണ്ടൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വന്നപ്പോഴേക്കും വലിയ വ്യത്യാസമൊന്നുമില്ല. സ്വന്തം കാർ ഇവിടെ ഇടുന്നതും ഊബറിനോ അല്ലെങ്കിൽ ടാക്സിക്ക് കൊടുക്കുന്ന ആ റേറ്റൊക്കെ എന്തായാലും ആകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ പാർക്ക് ചെയ്യാന്ന് വെച്ചാൽ അതാകുമ്പോൾ നമ്മുടെ സൗകര്യത്തിന് ഫുഡൊക്കെ കഴിച്ചിട്ടാണെങ്കിലും വരാമല്ലോ. മറ്റേതാകുമ്പോൾ നമുക്കങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കയറിയപ്പോഴേക്കും നമുക്ക് എർത്ത് ലോഞ്ച് കയറാൻ പറ്റുമായിരുന്നു. ഈ പ്രാവശ്യം പക്ഷേ എന്തോ കുറേ കാർഡ്സൊക്കെ അവരുടെ അടുത്ത് മാറ്റിയത് കാരണം നമുക്ക് എർത്ത് ലോഞ്ച് കയറാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാട്ടോ വന്നത്. ചേട്ടൻ്റെ അനിയൻ്റെ സ്നേഹപ്രകടനം കണ്ടോ? ആ അതെന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇവനെ കാണുമ്പോൾ അവൻ ചിരി തുടങ്ങും.
അപ്പൊ വണ്ടി ഞങ്ങളിവിടെ എയർപോർട്ടിൽ നിർത്തിയിട്ടാണ് കേട്ടോ പോണത്, രണ്ട് വണ്ടിയും എർട്ടിഗയും ഫിഗോ.
അപ്പോൾ ഞങ്ങളിതേ എല്ലാവരും സെറ്റായി. പിന്നെ ഏട്ടനും വിവേകും അച്ഛനൊക്കെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് വന്നു. അങ്ങനെ ദേ നമ്മൾ അകത്തേക്ക് കയറാൻ പോവാണ്. അപ്പോൾ അതിനു മുമ്പ് ടിക്കറ്റ്സൊക്കെ എല്ലാവരും ഒന്നും കൂടെ കൺഫേം ചെയ്ത് നോക്കിയിട്ട് ദേ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, പെട്ടെന്ന് നമ്മൾ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് എത്താൻ പോവാണ്.
ഞങ്ങളങ്ങനെ എയർപോർട്ടിൻ്റെ അകത്തോട്ട് കയറി കേട്ടോ. അപ്പോൾ ആദുവിന് മറ്റേ ടോയ്ലറ്റിൽ പോകാനായിട്ട് കഷ്ടപ്പെട്ടിരിക്കണേ. അതുകൊണ്ട് ഞാനും ആദുവും കൂടെ വേഗം ടോയ്ലറ്റിലേക്ക് പോന്നു. അവരെല്ലാവരും അങ്ങോട്ടേക്ക് ചെക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നമ്മളുടെ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാട്ടോ. അവൻ്റെ സന്തോഷം കണ്ടോ? അതായത് അവന് ഇപ്പോഴാണ്, മറ്റേ ദുബായ് പോയ സമയത്ത് അവന് ഫോർ ഇയേഴ്സ് ആയിരുന്നു. ഇപ്പം അവന് കുറച്ചും കൂടെ അറിവ് വെച്ചു, ഇപ്പോൾ സിക്സ് ഇയേഴ്സ് ആയതുകൊണ്ട് കുറച്ചും കൂടെ അറിവ് വെച്ചുകൊണ്ട് അവൻ ഭയങ്കര എക്സൈറ്റഡിലാണ്. ഞങ്ങളുടെ ചെക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് പോയിട്ട് ക്യൂ നിൽക്കട്ടെ. ഇച്ചുവിൻ്റെ സ്ട്രോളർ റാപ്പ് ചെയ്യാണ് കേട്ടോ ഇവിടെ നിന്ന്.
അപ്പം ഞങ്ങളുടെ ചെക്കിനൊക്കെ കഴിഞ്ഞു, ബാഗേജസ് ഒക്കെ സെറ്റായി.
ഇതാണ് എൻ്റെ ബാഗ്. അതായത് സാധനങ്ങൾ മേടിച്ചാൽ ഞാൻ ഇനി നടക്കണത് ഏട്ടൻ
ഉണ്ടം പോരി ഒരു സാധനം ഞാൻ എത്തിക്കത്തില്ല.
ഏട്ടൻ്റെ ബാഗ്. ഇത്രയും വലിയ ബാഗ് ഞാൻ ഏട്ടനെ കൊണ്ട് എടുപ്പിച്ചത്
ഇവളെ എന്ന് കല്യാണം കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നോ, എൻ്റെ അലമാര എൻ്റെ എല്ലാ സാധനങ്ങളും കയ്യേറി.
ഞാൻ എന്തുകൊണ്ടാണെന്നറിയോ ഈ ബാഗ് ഞാൻ ഏട്ടനെ കൊണ്ട് എടുപ്പിച്ചത്?
ബാഗെങ്കിലും ഞാൻ തരൂല.
ഇതാകുമ്പോഴേക്ക് എനിക്കും സാധനങ്ങൾ കുറേ കയറ്റാം. അങ്ങനെ ദേ നമുക്ക് ടിക്കറ്റൊക്കെ കിട്ടിയിട്ട് ടിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ കേറ്റിക്കോ, അങ്ങ് തൂക്കിയിട്ട് നടന്നോ.
അങ്ങനെ നമ്മളുടെ ചെക്കിങ് കഴിഞ്ഞു, ടിക്കറ്റ് കിട്ടി. ഇനി നമുക്ക് റിവീൽ ചെയ്യാം ഞങ്ങൾ പോകുന്ന സ്ഥലം വന്നിട്ട്.
അവിടെ ചെല്ലുമ്പോ കാണിക്കാം.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
എന്താടോ ഇങ്ങനെ പാവങ്ങള് എത്ര നേരം എന്നറിയോ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പൊ വരും ഇപ്പൊ വരുമെന്ന് പറഞ്ഞിട്ട്.
ആ
പക്ഷെ ടിക്കറ്റിൽ മിക്കവരൊക്കെ ഇങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ടാകും.
ആ എന്നാലും എന്നാലും എൻ്റെ വീഡിയോ നേരത്തെ വന്നിട്ടുണ്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല.
എന്നാലും പിന്നെ ഞാൻ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ബിൽഡപ്പ് കൊടുക്കണത്?
ആ എന്നാലും എന്നാലും
നമ്മുടെ ചെക്കിനൊക്കെ കഴിഞ്ഞു, എല്ലാ സംഭവം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ദേ ഡ്യൂട്ടി ഫ്രീയിലേക്ക് കയറുക കേട്ടോ. നമുക്കിനി ഫ്ലൈറ്റ് വരുന്നത് ട്വൽവ് ടെന്നിനാണ്. ഇപ്പം സമയം വന്നിട്ട് ടെൻ ഫോർട്ടി ഫൈവ് ആയിട്ടുള്ളൂ. മന്ദാകിനി. അപ്പോൾ ഇനി നമ്മൾ ഇവിടേക്കൊന്ന് ചുറ്റിയിട്ട് നമുക്ക് നമ്മളുടെ ഗേറ്റിൻ്റെ അങ്ങോട്ടേക്ക് പോവാം. അപ്പം നമുക്കതുകൊണ്ട് ഫ്രീ ആയിട്ട് ഇവിടെ വന്ന് ഇത്രയും നടക്കേണ്ടി വന്നില്ല കേട്ടോ. നല്ല നടപ്പുണ്ടായിരുന്നു. ഇതിപ്പോൾ സുഖമായിട്ട് നമുക്ക് അതിൽ വന്നുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ.
വീഡിയോ ആണ്, വീഡിയോ. Good evening. ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഗേറ്റിൻ്റെ ഇവിടെ ഒന്ന് ഇരിപ്പായി. എല്ലാവരും ടോയ്ലറ്റിലൊക്കെ പോയിക്കാനാണ്.
അപ്പോൾ അതേ ബോർഡിങ് ടൈം ആയിട്ടോ. അപ്പം നമ്മൾ കയറാൻ പോവാണ്. കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നതായിരിക്കും കേട്ടോ. ഞങ്ങൾ പോണ ഡെസ്റ്റിനേഷനിൽ ഭയങ്കര തിരക്കാന്നാണ് കേട്ടോ പറഞ്ഞത്. എന്താകും എന്നുള്ളത് ചെന്നറിയാം.
അവര് കയറി, ഞങ്ങൾ കയറിയിട്ടില്ല.
ഞങ്ങളിതേ അപ്പോൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാ കേട്ടോ. സമയം സമയം എത്ര ചേട്ടാ?
സമയം പന്ത്രണ്ട് അഞ്ച്.
പന്ത്രണ്ട് അഞ്ചായി. പന്ത്രണ്ട് പത്തിനാണ് നമുക്ക് ഫ്ലൈറ്റ് കേട്ടോ.
പെട്ടെന്ന് എടുക്കും രാത്രി.
യെസ്,
നമ്മളിന്ന് എയറോപ്ലെയിനിൽ കയറിയിരിക്കുന്നതാണ്.
ഉറക്കെ പറ.
ഇന്ന് നമ്മൾ എയറോപ്ലെയിനിൽ കയറിയിരിക്കുന്നത് നമുക്ക് കാറ്റാണ്ട് കാണാം. ഹലോ ഗൈസ്, ഈ ഫൈറ്റ് കൊള്ളില്ല.
അയ്യോ,
ഇതിനുണ്ടല്ലോ ഈ സംഭവം കുത്താനുള്ള
ഈ സംഭവം കുത്താനൊരു സ്ഥലമില്ല. കൊച്ചു എത്ര നേരം എന്നറിയുന്ന ടി വി കാണാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കണത്.
നോക്ക്, ഇത് നോക്ക്.
കാണിച്ചു നോക്ക് ഗൈസ്, ഈ സാധനത്തിന്റെ പ്ലഗ് ദേ ഇതാണ്.
പിന്നെ
പക്ഷെ ഇവിടെ എങ്ങും പ്ലഗ് കുത്താനുള്ള സ്ഥലമില്ല. ആകെ മറ്റേ യു എസ് ബി ഇതുണ്ട്, യു എസ് ബി കോഡും പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു ചെറിയൊരു പോട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് എവിടെ കുത്തണമെന്ന് അറിയത്തില്ല. കുറെ നേരം ഞാനും ആദുവും പിന്നെ ഞങ്ങളെല്ലാരും അതില് പണിതോണ്ടിരിക്കണത്.
പറന്നോട്ടെന്ന് പറഞ്ഞാൽ എത്ര നേരം വേണമെങ്കിൽ പറന്നോണ്ടിരിക്കണേ. എത്ര നേരമായി കൊണ്ടേക്കണം.
ഏ മോനെ,
കാണിച്ചു തരാം കാണിച്ചു തരാം.
അപ്പോൾ അതേ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി മീൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോൺ വെജ് ആണ് പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് ഞാൻ എന്തായാലും ഷോർട്സ് ആയിട്ടും ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് ആയിട്ട് ഇട്ടേക്കാം. അപ്പോൾ എന്തായാലും അത് കണ്ടു നോക്കൂ കേട്ടോ.
ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്.
അയ്യോ മോത്തിട്ടോ.
ആകെ ഇവിടെ.
നമ്മളങ്ങനെ ദേ നമ്മളുടെ Destination ആയിട്ടുള്ള മലേഷ്യ എത്തി കേട്ടോ. നല്ല തണുപ്പുണ്ട്, നല്ല മഞ്ഞുണ്ട്, അടിപൊളി കേട്ടോ. നല്ല ക്ലൈമറ്റ് ആണെന്ന് വിശ്വസിക്കാം.
വലിപ്പം കൂടുന്തോറും പെട്ടെന്ന് ലാൻഡ് ആവും. ഞങ്ങളങ്ങനെ ഫൈനലി മലേഷ്യയിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഇത് മലേഷ്യയിലെ ഡ്യൂട്ടി ഫ്രീ. അപ്പം ഞങ്ങൾ ഇമിഗ്രേഷൻ ഒക്കെ ക്ലിയർ ചെയ്തു. ലഗേജ് ഇവരെല്ലാവരും ദേ എടുത്തു വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇവിടെ നിന്ന് നേരെ അടുത്ത ടെർമിനലിൽ പോകണം, എന്നാലേ ലഗേജ് കിട്ടുള്ളൂ.
അങ്ങനെ നമ്മുടെ മലേഷ്യയിലെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ദേ ലഗേജ് അമ്മൂക്ക് ഓൾറെഡി കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം. നമുക്ക് എന്തായാലും പോയി നോക്കാം കേട്ടോ.
നിങ്ങൾ എല്ലാം ഓൾറെഡി കളക്ട് ചെയ്തല്ലേ? പക്ഷെ ഞങ്ങളോട് നിന്ന് ട്രാവൽ ചെയ്യാനായിട്ട് എൻ്റെ ഫ്രണ്ട് ആന്റണി നൽക്കാരുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അപ്പോൾ ആൻറ്റി ഞങ്ങളെ ഹായ് പറഞ്ഞില്ലേ, നമ്മുടെ പിള്ളേരൊക്കെ കാണും എന്തായാലും. അപ്പോൾ എന്തായാലും വിഷ് ഹാപ്പി ജേണി. ഇവർ ചൈനയിലേക്കാണ് പോകുന്നത്.
ടാക്സി നമ്മളെ വിളിക്കാൻ.
അപ്പോൾ ദേ നമ്മൾ ഇവിടെ നിന്ന് സിമ്മൊക്കെ എടുത്ത് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. ഇവിടെ നിന്ന് ഇനി നമ്മൾ ഒന്നില്ലെങ്കിൽ താഴെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ബസ് കിട്ടും. പക്ഷേ ഇത്രയും ലഗേജ്, ഇത് ഇത്രയും ലഗേജും കൊണ്ട് നമ്മൾ ബസ്സിൽ കയറുക എന്ന് പറഞ്ഞാൽ അത് ഫസ്റ്റ് ഡേ അത്ര പോസിബിൾ അല്ല. പിന്നെ അതുപോലെ തന്നെ ദേ ഇതിൻ്റെ അകത്ത് കുരിപ്പ് കിടന്നുറങ്ങുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് ആദ്യം ഗ്രാബ് എടുക്കാമെന്ന് വിചാരിച്ചു, അതായത് ഇവിടുത്തെ ഊബർ എടുക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. പക്ഷെ മൂന്നെണ്ണം എടുക്കേണ്ടി വരും, കാരണം അത്രമാത്രം പെട്ടികളുണ്ട് കേട്ടോ. തിരിച്ചു പോണ അവസ്ഥ എന്താവോ എന്തോ, ഇപ്പൊ തന്നെ ഇത്രയും പെട്ടികൾ.
അപ്പോൾ ഗൈസ്, ഇവരെല്ലാവരും എനിക്ക് വെയിറ്റ് ചെയ്യണേ. ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയതാണ്, ഇടയിലും ടോയ്ലറ്റിൽ പോയത്. എന്തായാലും നമുക്ക് ഇനി റൂമിലേക്ക് പോവാം. ഗൈസ്, ഞങ്ങൾ ഇവിടെ ദേ ഇങ്ങനെ ഒരു മച്ചാനെ കണ്ടുകൂട്ടി. ആ മച്ചാൻ നമുക്കിതെല്ലാം എല്ലാവരെയും ലഗേജും എല്ലാം കൂടി കൂട്ടി ഒരു വണ്ടി സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടു ഫിഫ്റ്റി ആർ എം ആണ് അതിന് വരുന്നത്. അത് കൂടുതലാണോ കുറവാണോ എന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ വേറെ ഓപ്ഷൻ ഇല്ല, അതുകൊണ്ട് എടുക്കണതാണ്. ബസ്സിൽ പോകാൻ ആർക്കും മൈൻഡില്ല. പിന്നെ എക്സ്പ്രസ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഹോട്ടലിലെ ഫ്രണ്ടിൽ ചെന്ന് ഇറങ്ങാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ ടെമ്പോ വാൻ എന്താണെന്ന് വെച്ചാൽ ബുക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ വണ്ടി വന്ന്, ഇതെന്താ ബസ്സാ മിനി ലോറിയാ? ഇത് ഹ്യുണ്ടായിയുടെ ഏത് വണ്ടിയാടാ, എന്ത് സൈസ് ഇത്? ഇത്രയും ലഗേജ് ഉണ്ട് കേട്ടാ ഗൈസ്. ഞങ്ങൾക്ക് ഈ വണ്ടി തന്നെ വേണ്ടി വന്നു എന്ന് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല വേറെ ഒരു വണ്ടിയിൽ ഇത്രയും ലഗേജ് കയറുമെന്ന്. My God. അച്ഛാ, ലക്ഷണം കണ്ടിട്ട് നമ്മൾ ഈ കാർ എടുക്കേണ്ടി വരുമെന്നാ തോന്നണേ. ഒരു രക്ഷയില്ലട്ടോ.
ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.